നമസ്കാരം. ഒരു സമയത്ത് സർക്കാർ നേരിട്ട് ഗവർണർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് എത്തുന്നുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ഗവർണറെ തളർത്താൻ വേണ്ടി സി പി എം ഉപയോഗിക്കുന്ന പ്രധാന ആയുധം എസ് എഫ് ഐ സഖാക്കന്മാരാണ്. ഗവർണറെ ഒരു തരത്തിലും പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ ഗവർണറെ പൂട്ടണം എന്നാണ് ഈ കുട്ടി സഖാക്കന്മാർക്ക് സി പി എം നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് തോന്നിപ്പോകുകയാണ് അവരുടെ ഓരോ പ്രവർത്തനവും കാണുമ്പോൾ. കാരണം നാലഞ്ച് ദിവസമായി ഗവർണർക്ക് പിന്നാലെ കൂടിയിരിക്കുകയാണ് ഈ കുട്ടി സഖാക്കന്മാർ. ഇന്നിപ്പോ തിരുവനന്തപുരത്തെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടിയുമായി ഗവർണർക്കെതിരെ വീണ്ടും വന്നു. ഗവർണറെ കരിങ്കൊടി കാണിക്കാനെത്തിയ നിരവധി എസ് എഫ് ഐ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും കാര്യമുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. തിരുവനന്തപുരം മംഗലപുരം ജംഗ്ഷനിൽ വെച്ചാണ് ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകർ എത്തിയത്. തുടർന്ന് പന്ത്രണ്ട് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസവും ഗവർണറെ കരിങ്കൊടി കാണിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ എത്തിയപ്പോൾ ക്ഷുഭിതനായ ഗവർണർ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭം വരെ ഉണ്ടായത് നാം കണ്ടതാണ്. ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഗുണ്ടകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ഇവർക്ക് പിന്നിൽ പി എഫ് ഐ പോലുള്ള തീവ്രവാദ സംഘടനകൾ ഉണ്ട് എന്നുമെല്ലാം ഗവർണർ പറയുന്നുണ്ട് എങ്കിലും ഈ ഒരു കുട്ടി സഖാക്കന്മാരെ ഒതുക്കി നിർത്താൻ സി പി എമ്മോ കേരളത്തിലെ പോലീസുകാരോ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം മട്ടന്നൂരിൽ വിമാനമിറങ്ങി വയനാട്ടിലേക്ക് തിരിച്ച ഗവർണർക്കെതിരെ ഉണ്ടായിരുന്ന എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്നത് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് എന്നാണ് പറയുന്നത്. കാരണം അക്രമം ഉണ്ടാക്കാൻ ശ്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞ് ഇവരെ ഇറക്കിവിട്ട് ആ സ്ഥലത്ത് വൻ സംഘർഷാവസ്ഥ ഉണ്ടാക്കിയ ഒരു സന്ദർഭമായിരുന്നു അത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞ് വാഹനത്തിന്റെ ചാവി പോലും ഊരിയെടുക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അവിടെ ഉണ്ടായത്. ഇതേ തുടർന്ന് സ്ഥലത്ത് പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയടക്കമുണ്ടായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ കരിങ്കൊടിയുമായി പ്രതിഷേധ പ്രകടനം തുടരുകയാണ്. ജില്ലാ സെക്രട്ടറിയെ പോലീസ് മർദ്ദിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു കഴിഞ്ഞ ദിവസമുള്ള കരിങ്കൊടി പ്രതിഷേധം. കണ്ണൂരിൽ ഇനിയും പ്രതിഷേധമുണ്ടാകുമെന്നും കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകർ പ്രഖ്യാപിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരെയാണ് തങ്ങളുടെ ഗവർണർക്കെതിരെയുള്ള എസ് എഫ് ഐ പ്രതിഷേധം എന്നാണ് ഈ നേതാക്കളെല്ലാം ആഹ്വാനം ചെയ്യുന്നത്. ഗവർണർക്കെതിരായ കരിങ്കൊടി പ്രതിഷേധം മാസങ്ങളായി എസ് എഫ് ഐ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ ജയിലിലായിട്ട് പോലുമുണ്ട്. എന്നിട്ട് പോലും ഒരു കുരുക്കവുമില്ലാതെ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുന്നത്. ഗവർണറുടെ സുരക്ഷ അത് സർക്കാരിന്റെ ബാധ്യസ്ഥതയാണ് എന്ന് പോലും ഓർക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയം.